Hi all, welcome to Competitive Cracker. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലാഗ് ഓപ്പറേറ്റർ എന്ന് പറയുന്നൊരു ടോപ്പിക്കാണ്. ടൈം സീരീസിൽ വളരെ വ്യാപകമായി ഉപയോഗിച്ച് കാണുന്ന ഒരു ടൈപ്പ് ഓഫ് ഓപ്പറേറ്ററാണ് lag operator. In old literature this lag operator is known as back shift operator. Classical linear regression മോഡലിൽ ഉപയോഗിക്കുന്ന ഒരു ഓപ്പറേറ്ററാണ് സമ്മേഷൻ ഓപ്പറേറ്റർ. അതുപോലെ തന്നെ എക്കണോമെട്രിക്സിൽ ഉപയോഗിക്കുന്ന മറ്റൊരു ഓപ്പറേറ്ററാണ് ഫസ്റ്റ് ഡിഫറൻസ് ഓപ്പറേറ്റർ. അതേപോലെ ടൈം സീരീസിൽ കൂടുതൽ ഉപയോഗിച്ച് കാണുന്ന ഒരു ഓപ്പറേറ്ററാണ് lag operator. Lag operator used for lagging or leading the time series. Time സീരീസിനെ lag ചെയ്യിക്കാനോ lead ചെയ്യിക്കാനോ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഓപ്പറേറ്ററാണ് ലാഗ് ഓപ്പറേറ്റർ എന്ന് പറയുന്നത്. അതിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന വാല്യൂ, സോറി, അതിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ലെറ്റർ എന്ന് പറയുന്നത് എൽ ആണ്. ഓക്കെ, ഇപ്പോൾ ലാഗ് ഓപ്പറേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം time series over a period of time ഒരു വേരിയബിളിൻ്റെ ഒന്നിൽ കൂടുതൽ വേരിയബിളിൻ്റെ വാല്യൂ മെഷർ ചെയ്യുന്ന അല്ലെങ്കിൽ അങ്ങനെ വാല്യൂ മെഷർ ചെയ്യുന്ന ഉണ്ടാകുന്ന ഡേറ്റയാണ് ടൈം സീരീസ് ഡേറ്റ എന്ന് പറയുന്നത്. സേ ഇപ്പോൾ നമ്മുടെ വൈ എന്ന് പറയുന്ന ഒരു റാൻഡം വേരിയബിൾ അല്ലെങ്കിൽ GDP എന്ന് പറയുന്ന റാൻഡം വേരിയബിൾ, അത് ഡിഫറെൻറ്റ് പീരീഡിൽ അതിൻ്റെ, അതായത് ഓരോ വർഷവും GDP measure ചെയ്യാറുണ്ട്. അപ്പോൾ GDPനെ വൈ എന്ന് നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുവാണെങ്കിൽ സ്വാഭാവികമായിട്ടും 2010 GDP നമ്മൾ YT എന്ന് റെപ്രസെൻറ്റ് ചെയ്തു എന്ന് വിചാരിക്കുക. ഇവിടെ ടി ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ടൈം പീരീഡിനെയാണ്. YT എന്ന് റെപ്രസെൻറ്റ് ചെയ്യുന്നു വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ പ്രീവിയസ് പീരീഡ് 2010 GDP YT എന്നാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ പ്രീവിയസ് പീരീഡ് ആയിട്ടുള്ള 2009 GDPനെ നമുക്ക് എങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യാം? YT - 1 എന്ന് റെപ്രസെൻറ്റ് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ 2011 GDPയെ നമുക്ക് YT + 1 എന്ന് റെപ്രസെൻറ്റ് ചെയ്യാം. ഇതാണ് ലാഗ് ഓപ്പറേറ്ററിൻ്റെ ബേസിക് കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ലാഗ് ഓപ്പറേറ്ററിൻ്റെ പ്രോപ്പർട്ടീസ് ഡിസ്കസ് ചെയ്യുമ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അവയർനെസ് കിട്ടുന്നതായിരിക്കും. ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ലാഗ് ഓപ്പറേറ്റർ എന്ന് പറയുന്നത് ഒരു ലീനിയർ ഓപ്പറേറ്ററാണ്. Lag operator is a linear operator. Then അതിൻ്റെ അപ്ലൈ ചെയ്യുന്നത് നമുക്കറിയാം, അതിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ലെറ്റർ എൽ ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ YTയുടെ ഒരു ലാഗ് നോക്കാം. LYT എന്നാണെങ്കിൽ അത് is equal to YT - 1 എന്നാണ്. കാരണം നമുക്കറിയാം എൽ എന്നെഴുതുമ്പോൾ ഇവിടെ എന്തുണ്ട്? എൽ റേസ് ടു 1 എന്നുണ്ട്. അതുകൊണ്ട് അത് എന്തായി മാറും? YT - 1 എന്നാവും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഒരു ഹയർ ഓർഡർ എഴുതുവാണ് നമ്മൾ L raise to K YT. ഈ L raise to K YTയുടെ എങ്ങനെ വരും? സ്വാഭാവികമായിട്ടും YT - K. Okay, അപ്പോൾ YT - K. അപ്പോൾ ലാഗ് ഓപ്പറേറ്റർ എന്ന് പറയുന്ന കൺസെപ്റ്റ് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇവിടെ കെ, ഈ കെ ഡിനോട്ട് ചെയ്യുന്നത് K denote ചെയ്യുന്നത് ടൈം പീരീഡ് ആണ്. That means L raise to K എന്ന് പറഞ്ഞാൽ കെ ടൈംസ് നമ്മൾ വൈ ടിയെ ലാഗ് ചെയ്യിക്കുന്നു. എൽ റേസ് ടു കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ എൽ റേസ് ടു 2 എന്ന് പറഞ്ഞാലോ 2 ടൈംസ് നമ്മൾ വൈ ടി എന്ന് പറയുന്ന, നമ്മൾ കൺസിഡർ ചെയ്ത വൈ ടി എന്ന് പറയുന്ന വേരിയബിളിനെ നമ്മൾ ലാഗ് ചെയ്യിക്കുന്നു. ലാഗ് ഓപ്പറേറ്റർ പോലെ തന്നെ മറ്റൊരു ഓപ്പറേറ്ററാണ് ലീഡ് ഓപ്പറേറ്റർ. സപ്പോസ് എല്ലിൻ്റെ പവർ ഒരു മൈനസ് ആണെന്ന് വിചാരിക്കുക, -2 -2 ആണ്, L raise to -2 Y T ആണെങ്കിൽ വൈ ടി പ്ലസ് 2 എന്ന് വരും. ഇവിടെ എന്താണ്? 2 ടൈംസ് ഇതിനെ ലീഡ് ചെയ്യുകയാണ്, മുമ്പോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. എൽ റേസ് ടു 4 ആണെങ്കിലോ, എൽ റേസ് ടു 4 ആണെങ്കിൽ 4 ടൈംസ് ഈ വൈ ടി എന്ന് പറയുന്ന വേരിയബിളിനെ ലാഗ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഒരു കോൺസ്റ്റൻറ്റിൻ്റെ കൂടെ ലാഗ് ഓപ്പറേറ്റർ വന്നു കഴിഞ്ഞാൽ വാല്യൂവിൽ വ്യത്യാസമില്ല, അത് കോൺസ്റ്റൻറ്റ് തന്നെയായിരിക്കും. കാരണം എന്താണ്? ടൈം പീരീഡ് മാറുന്നതിനനുസരിച്ച് വാല്യൂവിൽ മാറ്റമില്ലാത്തത് കൊണ്ടാണ് അതിനെ നമ്മൾ കോൺസ്റ്റൻറ്റ് എന്ന് പറയുന്നത്. ടൈം പീരീഡ് മാറുന്നതനുസരിച്ച് വാല്യൂവിൽ മാറ്റം വന്നാൽ അത് വേരിയബിളാണ്. സോ ലാഗ് ഓപ്പറേറ്റർ കോൺസ്റ്റൻറ്റിൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ വാല്യൂ കോൺസ്റ്റൻറ്റ് തന്നെയായിരിക്കും, C. Okay, L C is equal to C. അതേപോലെ തന്നെ associative law lag operator follow ചെയ്യാറുണ്ട്, അല്ലെ lag operator associative law hold ചെയ്യാറുണ്ട്. അസോസിയേറ്റീവ് ലോ ഹോൾഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അവിടെ L raise to I, L raise to J, L raise to I, L raise to J Y T ആണെങ്കിൽ നമുക്കത് ഇങ്ങനെ എഴുതാൻ പറ്റും, L raise to I plus J Y T. L raise to I, L raise to J Y T ആണെങ്കിൽ അത് നമുക്ക് കട്ട് ഷോർട്ട് ചെയ്ത് L raise to I plus J Y T എന്ന് എഴുതാം. അതിൻ്റെ റിസൾട്ട് എന്തായിരിക്കും? അപ്പോൾ സ്വാഭാവികമായിട്ടും Y T minus I plus J. അതുകൊണ്ടാണ് നമ്മൾ അസോസിയേറ്റീവ് ലോ ഫോളോ ചെയ്യുന്നു എന്ന് പറയുന്നത്. അസോസിയേറ്റീവ് ലോ ഫോളോ ചെയ്യുന്ന പോലെ തന്നെ ഡിസ്ട്രിബ്യൂട്ടീവ് ലോയും ഫോളോ ചെയ്യുന്നുണ്ട്. ഡിസ്ട്രിബ്യൂട്ടീവ് ലോ ഫോളോ ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ L raise to I plus L raise to J, L raise to I plus L raise to J Y T is equal to L raise to I Y T plus L raise to J Y T is equal to Y T minus I plus Y T minus J. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലാഗ് ഓപ്പറേറ്ററിനെ കുറിച്ച് പറയാനുള്ളത്. ലാഗ് ഓപ്പറേറ്ററിനോടൊപ്പം തന്നെ വരുന്ന മറ്റൊരു ഓപ്പറേറ്ററാണ് first difference operator. First difference operator. First difference ഓപ്പറേറ്ററിനെ represent ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ലെറ്ററാണ് ഡെൽറ്റ. ഡെൽറ്റ എന്ന് പറയുന്ന ലെറ്റർ ചേഞ്ചിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. നമുക്കറിയാം ഡെൽറ്റ വൈ എന്ന് എഴുതി കഴിഞ്ഞാൽ അതിനർത്ഥം Y T minus Y T minus 1, അതായത് പ്രസൻറ്റ് വാല്യൂവിൽ നിന്നും പ്രീവിയസ് വാല്യൂ കുറയ്ക്കുന്നു, അല്ലെങ്കിൽ ടി പീരീഡിൽ നിന്നും ടി മൈനസ് 1 പീരീഡ് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ചേഞ്ച്, അതിനെ റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് first difference operator, that means delta. അങ്ങനെയാണ് ഫസ്റ്റ് ഡിഫറൻസ് ഓപ്പറേറ്റർ നമുക്ക് ഈ പറയുന്ന ലാഗ് ഓപ്പറേറ്റർ ടേംസിലേക്ക് ആക്കാൻ പറ്റും. അങ്ങനെ ലാഗ് ഓപ്പറേറ്റർ ടേംസിലേക്ക് ആക്കി കഴിഞ്ഞാൽ 1 മൈനസ് എൽ ആണ് നമ്മൾ ഈ പറയുന്ന ഫസ്റ്റ് ഡിഫറൻസ് ഓപ്പറേറ്ററിന് പകരം ഉപയോഗിക്കുന്നത്. Then അതിൻ്റെ കാൽക്കുലേഷൻ നമുക്ക് നോക്കാം. Y T minus L Y T. അപ്പം ഈ എൽ വൈ ടി എന്താണെന്ന് നമ്മൾ നേരത്തെ കണ്ടിരുന്നു. എൽ വൈ ടി എന്ന് പറയുന്നത് വൈ ടി മൈനസ് 1 ആണ്. എൽ വൈ ടിയുടെ സ്ഥാനത്ത് വൈ ടി മൈനസ് 1 നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. അപ്പോൾ കിട്ടുന്ന വാല്യൂസ് ഈ രണ്ട് വാല്യൂ സിമിലർ ആണ്. ഓക്കെ, ഈ രണ്ട് വാല്യൂ സിമിലർ ആണ്. ഇനി take the difference 2 times, അതായത് നമ്മൾ ഈ ലാഗ് ഓപ്പറേറ്ററിൻ്റെ ഡിഫറൻസ് 2 ടൈംസ് എടുക്കുന്നു. ലാഗ് ഓപ്പറേറ്ററിൻ്റെ ഡിഫറൻസ് 2 ടൈംസ് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ delta into delta, delta into delta is equal to delta square. Okay, അത് തന്നെയാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കുക, delta square Y T is equal to delta square Y T എന്ന് പറയുന്നത് delta into delta. Okay, delta into delta Y T. Then അതിനെ നമുക്ക് ഇങ്ങനെ എഴുതാം, delta into delta Y T, delta into delta Y T. Delta Y ടിയുടെ വാല്യൂ ഓൾറെഡി നമുക്കറിയാം. This is the value of delta Y T. ഇതിന് സ്ഥാനത്ത് നമ്മൾ ഡെൽറ്റ വൈ ടിയുടെ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. ഡെൽറ്റ വൈ ടിയുടെ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും delta into Y T minus Y T minus 1 is equal to, then ഈ ഡെൽറ്റ വെച്ച് രണ്ടിനെ നമ്മൾ ഇൻറ്റു ചെയ്യുവാണ്, delta Y T, then delta Y T minus 1, delta Y T delta Y T minus 1. Then delta Y ടിയുടെ വാല്യൂ വീണ്ടും നമ്മൾ എഴുതുന്നു. ഡെൽറ്റ വൈ ടിയുടെ വാല്യൂ അറിയാം, Y T minus Y T minus 1. Delta Y ടിയുടെ value Y T minus Y T minus 1 ആയാൽ സ്വാഭാവികമായിട്ടും ഡെൽറ്റ വൈ ടി മൈനസ് 1-ൻ്റെ വാല്യൂ എന്തായിരിക്കും? അതിൻ്റെ പ്രീവിയസ് വാല്യൂ ഇതിൽ നിന്നും കുറച്ചാൽ മതി. അതായത് delta Y T minus 1 minus delta Y T minus 2. Okay, അപ്പോൾ നമ്മൾ ആ വാല്യൂ, ഈ വാല്യൂ നമ്മൾ ഇവിടെ എഴുതുന്നു. സ്വാഭാവികമായിട്ടും ഇത് നമുക്ക് സോൾവ് ചെയ്യാം.
ഇത് രണ്ടും എന്ത് ചെയ്യാം? മൈനസ് വൈ ടി ഉണ്ട്, അതേപോലെ തന്നെ ഇതുകൊണ്ട് ഇത് രണ്ടും കൂടെ ചേർത്ത് നമുക്ക് മൈനസ് ടു വൈ ടി എന്ന് എഴുതാം. Then minus minus plus ആവുന്നു, ഈ ടേം ഇങ്ങോട്ട് എടുത്ത് എഴുതുന്നു. സോ ഇതിൻ്റെ റിസൾട്ട് ഇതാണ് വൈ ടി. അതായത് ടു ടൈംസ് നമ്മൾ ഡിഫറൻസ് എടുത്ത് കഴിയുമ്പോൾ, ടു ടൈംസ് ഡിഫറൻസ് എടുത്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന റിസൾട്ട് എന്ന് പറയുന്നത് y t minus two y t minus one plus y t minus two ആണ്. ഓക്കെ, അപ്പോൾ this is about lag operator. Then lag structures explain ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പ്രൊസീജിയറാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്, ഒരു lag polynomial. Okay, lag polynomial എന്ന് പറയുന്നത് അത് എല്ലിൻ്റെ ലാഗ് ഓപ്പറേറ്ററിൻ്റെ ഫംഗ്ഷൻ ആയിരിക്കും, അതൊരു ലീനിയർ ഫംഗ്ഷൻ ആയിരിക്കും. അതേപോലെ തന്നെ അതിൻ്റെ പോളിനോമിയലിലെ highest value, polynomial given by the highest power of L, L of the polynomial. Okay, അതിൻ്റെ ഓർഡർ ഏതാണെന്നാണ് അത് പറയുന്നത്. സോ നമുക്ക് അങ്ങനെ ഒരു ഓപ്പറേഷൻ, ഒരു സ്റ്റൊക്കാസ്റ്റിക് ഓപ്പറേഷൻ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഓക്കെ, ഇവിടെ ഒരു സ്റ്റൊക്കാസ്റ്റിക് ഓപ്പറേഷൻ ഉണ്ട്. Y t is equal to phi one y t minus one plus phi two y t minus two etcetera plus phi p y t minus p plus epsilon. Epsilon എന്ന് പറയുന്നത് എറർ ടേം ആണ്, യു ടിക്ക് പകരം ഉപയോഗിക്കുന്നതാണ്. യു ടി നമ്മൾ ക്ലാസിക്കൽ ലീനിയർ റിഗ്രഷനിൽ ഉപയോഗിച്ചു. ഇത് ടൈം സീരീസ് ആയതുകൊണ്ട് യു ടിക്ക് പകരം നമ്മൾ എപ്സിലോൺ ടി എന്ന് ഉപയോഗിക്കുന്നു. Then നമ്മൾ ഇത് ഇങ്ങോട്ട് നമ്മൾ ലാഗ് ഓപ്പറേറ്റേഴ്സ് ടേംസിലേക്ക് എഴുതുകയാണ്. നമുക്കറിയാം വൈ ടി മൈനസ് വൺ എന്ന് പറയുന്നത് എൽ വൈ ടി ആണ്. അതേപോലെ തന്നെ വൈ ടി മൈനസ് ടു എന്ന് പറയുന്നത് എൽ റേസ് ടു ടു ആണ്. Then Y, അങ്ങനെയാണെങ്കിൽ വൈ ടി മൈനസ് പി എന്ന് പറയുന്നത് പി റേസ് ടു എൽ ആണ്. സോ നമ്മൾ ഈ ലാഗ് ടേംസിലേക്ക് ഈ ഇക്വേഷനെ മാറ്റുന്നു. Then ഈ പോർഷൻ, ഈ എപ്സിലോൺ ഒഴികെയുള്ള പോർഷനെ നമ്മൾ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലേക്ക് കൊണ്ടുവരുന്നു. ലെഫ്റ്റ് ഹാൻഡ് സൈഡിലേക്ക് കൊണ്ടുവരുമ്പോൾ ഈ പ്ലസ് സൈൻസ് ഒക്കെ എന്താവുന്നു? മൈനസ് ആവുന്നു. So y t minus this portion, y t minus this portion. ഇവിടെ കോമൺ ആയിട്ടുള്ള ഒരു ഫാക്ടറാണ് വൈ ടി, എല്ലായിടത്തും കോമൺ ആയിട്ടുള്ള ഫാക്ടറാണ് വൈ ടി. Then നമ്മൾ വൈ ടിയെ ബ്രാക്കറ്റിന് പുറത്തോട്ട് വരുന്നു. ബാക്കിയുള്ള portion 1 minus phi one L minus phi two L raised to etcetera minus phi p L raise to p y t is equal to epsilon t. Okay, അപ്പം then അങ്ങനെയാണെങ്കിൽ ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാൻ കഴിയും? Epsilon into L Y T. Cut short ചെയ്ത് നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? ഓക്കെ, then ഇത് എന്താണ്? ഇത്രയും പോർഷൻ എന്താണ്? ഇത്രയും പോർഷൻ ഒരു ഈ portion, this portion is a lag polynomial. This portion is a lag polynomial or this portion is a polynomial. അതിൻ്റെ ഫംഗ്ഷൻ എന്തിൻ്റെ ഫംഗ്ഷനാണത്? എല്ലിൻ്റെ ഫംഗ്ഷനാണ്. അതൊരു ലീനിയർ ആണ്. Then same time ഇതിൻ്റെ ഹയസ്റ്റ് പവർ ഏതാണ്? P. So this is pth order. ഇതിൻ്റെ ഈ ലാഗിൻ്റെ ഹയസ്റ്റ് പവർ പി ആണ്. അതുകൊണ്ട് തന്നെ ഇത് പീത്ത് ഓർഡർ ആണ്. അപ്പോൾ this is about lag operator, lag polynomial, first difference operator. ഈ ഇത്രയും പ്രൊസീജിയേഴ്സും ഈ ഓപ്പറേറ്റേഴ്സും അല്ലേ വളരെ വ്യാപകമായിട്ട് നമ്മുടെ ടൈം സീരീസ് അനാലിസിസിൽ ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. ടൈം സീരീസ് അനാലിസിസിലേക്ക് കടക്കുമ്പോൾ ഇതിൻ്റെ ആപ്ലിക്കേഷനും ഉപയോഗവുമൊക്കെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കാം. ജൂൺ 26-ന് research assistant exam declare ചെയ്തിരിക്കുന്നു. സിലബസ് മാറിയിരിക്കുന്നു. മാറിയ സിലബസിനൊപ്പം നമുക്ക് പഠിച്ചു തുടങ്ങാം. അതിനുവേണ്ടിയുള്ള കോഴ്സുകൾ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. കോഴ്സിൻ്റെ ഫീച്ചേഴ്സ് ഫ്രീ ആയിട്ടുള്ള മെൻറ്റർഷിപ്പ്, അതേപോലെ തന്നെ നമ്മൾ PDF note provide ചെയ്യുന്നതായിരിക്കും. അതേപോലെ തന്നെ മോക്ക് എക്സാംസ് നടത്തുന്നതായിരിക്കും. കോഴ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.